കട്ടപ്പന അമർജവാൻ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും പരിഹാരം കണ്ടെത്താൻ സാധിക്കാതെ നഗരസഭ. പ്രഹസനമെന്നോണം നഗരസഭ സ്ഥാപിച്ച ഇരുമ്പ് വേലിയും തകർന്നതോടെ കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും ആശങ്കയോടെയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കട്ടപ്പന അമർജവാൻ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന റോഡ് അപകടാവസ്ഥയിലായത്. അന്നു മുതൽ പാതയുടെ അപകടാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. എന്നാൽ പ്ലാസ്റ്റിക് വള്ളി വലിച്ചുകെട്ടി മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ നടപടി. തുടർന്ന് വന്ന വർഷങ്ങളിലും വ്യാപകമായി മേഖലയിൽ മണ്ണിടിയുകയും അപകടാവസ്ഥ രൂക്ഷമാകുകയും ചെയ്ത സാഹചര്യത്തിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് താൽക്കാലികമായി കമ്പിവേലികൾ സ്ഥാപിക്കുക മാത്രമാണ് ചെയ്തത്. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തി കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം നാളുകളായി കേൾക്കുന്നതാണെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല. നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ തന്നെയുള്ള അപകടാവസ്ഥ പരിഹരിക്കാൻ അധികൃതർക്ക് സാധിക്കാത്തത് നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണെന്ന പ്രതിപക്ഷ അംഗം ഷാജി കൂത്തോടി ആരോപിച്ചു.
കട്ടപ്പന നഗരസഭാ കാര്യാലയത്തിന്റെ മുൻവശത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ആ റോഡിന്റെ നമ്മുടെ പോലീസ് ക്വാർട്ടേഴ്സിന്റെ അവിടെ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്ന വഴിയുടെ സൈഡ് ഇടിഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് മുതൽ ഇത് കെട്ടും, ഇതിന് നാൽപ്പത് ലക്ഷം രൂപ ബഡ്ജറ്റിലുണ്ട്, എല്ലാ കാലത്തും ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ചില താൽക്കാലിക പരിഹാരങ്ങൾ മാത്രം. ആദ്യം വള്ളി കെട്ടിയ ആളുകളും വാഹനവും കടക്കാരികളും ക്രമീകരണം ചെയ്തു. ഇപ്പോൾ കമ്പി വെൽഡ് ചെയ്ത് വെച്ചിട്ട് വാഹനവും ആൾക്കാരും കടന്നു പോ ഇപ്പുറത്തേക്ക് വരാതിരിക്കാനാണ് ക്രമീകരണം ചെയ്തത്. പക്ഷേ ഏറ്റവും തിരക്ക് പിടിച്ചൊരു റോഡ്, ആ റോഡിന് ഈ മഴക്കാലം കഴിയുമ്പോൾ മിക്കവാറും റോഡിന്റെ പകുതിയോടുകൂടി ഇതിനകത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഈ റോഡ് അടിയന്തരമായി ചെയ്യണമെന്നും പറഞ്ഞ് കഴിഞ്ഞ കൗൺസിലിലെല്ലാം പ്രതിപക്ഷം ആവശ്യപ്പെടുകയും ഈ കട്ടപ്പനയിലെ പൊതുസമൂഹം മുഴുവൻ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും നൂറുകണക്കിന് ബസ്സുകളും ഇരുചക്ര വാഹനങ്ങളും മുച്ചക്ര വാഹനങ്ങളും ഒക്കെ കടന്നു പോകുന്ന ഈ വഴിയിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഒരു ഭരണസമിതി ആറ് കൊല്ലത്തോളം യു ഡി എഫ് രണ്ടായിരത്തി പതിനെട്ടിൽ യു ഡി എഫ് ആണ് കട്ടപ്പന നഗരസഭ ഭരിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു ഡി എഫ് ആണ് കട്ടപ്പന നഗരസഭ ഭരിക്കുന്നത്. ഈ ആറ് വർഷം ഇത്രയും ഗുരുതരമായ ഒരു വീഴ്ച, ഇത്ര തിരക്കേറിയ ഒരു റോഡിൽ ഏതെങ്കിലും മാർഗത്തിലൂടെ ഇതിനുള്ള ഫണ്ട് കണ്ടെത്തി എത്രയും പെട്ടെന്ന് ഇതിന് എം പിയുടെ പക്കൽ നിന്നോ എം എൽ എയുടെ പക്കൽ നിന്നോ ആരുടെയും കയ്യിൽ നിന്ന് ഫണ്ട് മേടിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കല ഇതിനെ കൽപ്പിച്ച് നിർമ്മിക്കുകയോ കോൺക്രീറ്റ് ചെയ്യണമെന്നാണ് ഈ നാട്ടിലെ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
റോഡിന്റെ അപകടാവസ്ഥയെ തുടർന്ന് നഗരസഭ നിർമ്മിച്ച ഇരുമ്പ് വേലി ഇപ്പോൾ മറ്റൊരു അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. റോഡിൽ ഉറപ്പിച്ച തൂണുകളിൽ നിന്നും വേർപെട്ട ഇരുമ്പ് കമ്പികൾ റോഡിലേക്ക് തള്ളി നിൽക്കുന്നത് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണ്. രാത്രികാലങ്ങളിൽ ഇരുമ്പ് കമ്പിയിൽ വാഹനങ്ങൾ ഇടിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇരുമ്പ് വേലികൾ സ്ഥാപിച്ചതോടെ പാതയുടെ വീതി കുറയുകയും കാൽനട യാത്രക്കാർക്ക് നടക്കാൻ സാധിക്കാത്ത സ്ഥിതി നിലനിൽക്കുകയും ചെയ്യുന്നു. നിലവിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ ഉൾപ്പെടെ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. തിരക്കേറിയ പാതയിലെ അപകട ഭീഷണി ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ വലിയൊരു അപകടത്തിനാകും ഇത് കാരണമാവുക.